Rahul Mamkootathil MLA-ക്കെതിരെ പരാതി നൽകിയ അതിജീവിതയെ അപമാനിച്ച കേസിൽ രാഹുൽ ഈശ്വർ കസ്റ്റഡിയിൽ. രാഹുൽ ഈശ്വർ അടക്കം 5 പേരാണ് പ്രതികൾ. സന്ദീപ് വാര്യരെയും കേസിൽ പ്രതി ചേർത്തു. സിറ്റി സൈബർ പോലീസാണ് കേസെടുത്തത്. രാഹുൽ ഈശ്വറിനെ AR ക്യാമ്പിൽ ചോദ്യം ചെയ്യുകയാണ്. TV Prasad നമുക്കൊപ്പം. TV Prasad, വീഡിയോകളിലൂടെ പോസ്റ്റുകളിലൂടെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നതിലൂടെ സൈബർ ഇടത്തിൽ കഴിഞ്ഞ 2 ദിവസമായി തിമിർത്താടിയവരിൽ ഓരോരുത്തരായി ഇപ്പോൾ വലയിലാവുകയാണോ? കേസിന്റെ വിവരങ്ങൾ എന്തൊക്കെ?
ഇതിലൊരു പ്രധാനപ്പെട്ട സംഭവമായി ഇതിൽ മാറുകയാണ് സുജയ. നമ്മൾ രാവിലെ മുതൽ റിപ്പോർട്ട് ചെയ്ത പോലെ ഈ പരാതിക്കാരിയായ പെൺകുട്ടിക്കെതിരെ വ്യാപകമായ സൈബർ ആക്രമണമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്നത്. അതിൽ കോൺഗ്രസിൻ്റെ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും ഒക്കെ അനുയായികളായവരുടെ നേതൃത്വത്തിൽ വ്യാപകമായ സൈബർ ആക്രമണം നടക്കുന്നത്. ആ ഗ്രൂപ്പുകളിൽ പ്രധാനമായും പറയുന്നത്, ആ പെൺകുട്ടിയുടെ ചിത്രം ഷെയർ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ പറയുന്നത്, ഞാനിത് ചെയ്തു, നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യൂ തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ആഹ്വാനം ചെയ്യുകയാണ് പെൺകുട്ടിയുടെ ഫോട്ടോ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി. കഴിഞ്ഞ 2 ദിവസമായി വ്യാപകമായി ഈ തരത്തിൽ ഇവരുടെ തന്നെ നേതൃത്വത്തിൽ ഇത് തുടരുകയാണ്. അതേപോലെ ഇവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിലാണ് രാഹുൽ ഈശ്വർ ചാനലുകളിലായാലും രാഹുൽ ഈശ്വറിൻ്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലായാലും ഈ രീതിയിലുള്ള പരാമർശങ്ങൾ പെൺകുട്ടിക്കെതിരെ നടത്തുന്നത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തെറ്റും ചെയ്തില്ലെന്നും മാത്രമല്ല പെൺകുട്ടിയാണ് പൂർണ്ണമായി തെറ്റുകാരി എന്ന നിലയിലൊക്കെയാണ് രാഹുൽ ഈശ്വറിൻ്റെ പരാമർശങ്ങൾ ഉണ്ടായത്. അങ്ങനെയാണ് രാഹുൽ ഈശ്വർ ഈ കേസിൽ പ്രതിയാകുന്നതും പിന്നീട് കസ്റ്റഡിയിലെടുക്കുന്ന നിലയിലേക്ക് പോലീസ് സംഘം മാറുകയും ചെയ്ത്. വളരെ ഗൗരവത്തോടെയാണ് പോലീസ് ഈ വിഷയത്തെ എടുത്തത്. ഇന്നലെയാണ് പെൺകുട്ടി ഇത് സംബന്ധിച്ചുള്ള പരാതി പോലീസിൽ കൊടുക്കുന്നതും പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് രാഹുൽ ഈശ്വറിനെ ഉടനടി തന്നെ കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. സന്ദീപ് വാര്യർ ഈ കേസിൽ പ്രതിയാകുന്നു. മാത്രവുമല്ല, പെൺകുട്ടിക്കെതിരെ മോശമായ രീതിയിലുള്ള പരാമർശം നടത്തിയ മറ്റു ചിലർക്കെതിരെയും ഇതിൽ കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സന്ദീപ് വാര്യർ ഈ കേസിലേക്ക് വരുന്നത് ഈ രാഹുൽ ഈശ്വർ പറഞ്ഞ ആ വാക്കിന്റെ രാഹുൽ ഈശ്വറിന്റെ ഭാഗമായിട്ട് ഒരു പോസ്റ്റ് സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. അതായത്, പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ, എന്നെ അഭിസംബോധന ചെയ്ത് താങ്കൾ യൂട്യൂബിൽ ചെയ്ത വീഡിയോ കണ്ടു. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വളരെ വിവാദമായ ഒരു കേസിൽ, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി നൽകിയിരിക്കുന്ന കേസിൽ അഭിപ്രായം പറയുന്നതിലെ ശരിയും ശരികേടുമെന്നൊക്കെ പറഞ്ഞ് പോകുന്ന ഭാഗത്താണ് ഇതിനെക്കുറിച്ചുള്ള പരാമർശം നടത്തുന്നത്. മാത്രമല്ല, ഈ സന്ദീപ് വാര്യർ ഷെയർ ചെയ്ത മുമ്പുണ്ടായ പെൺകുട്ടിയുടെ വിവാഹ ഫോട്ടോയിലുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് വലിയ തോതിൽ ഷെയറിംഗ് നടന്നത്. അതിനെക്കുറിച്ച് വീണ്ടും ഓർമ്മിക്കുന്ന രീതിയിലാണ് സന്ദീപ് വാര്യർ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ വീണ്ടും ഷെയർ ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടായത്. അതാണ് സന്ദീപ് വാര്യർക്ക് ഇപ്പം കുരുക്കാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നത്. നേരത്തെ പറഞ്ഞതുപോലെ രാഹുൽ ഈശ്വർ ആണെങ്കിൽ വ്യാപകമായി പെൺകുട്ടിയെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ ഒന്നുകൂടി പറഞ്ഞാൽ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത അനുയായികളായ ചിലർ, പത്തനംതിട്ട ജില്ലയിലും പുറത്തുമുള്ള ചില ആളുകൾ വ്യാപകമായി പെൺകുട്ടിക്കെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായും സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി എഴുതുന്നു എന്ന് മാത്രമല്ല, അതിൽ പെൺകുട്ടി മോശക്കാരിയാണ് എന്ന രീതിയിൽ ഐഡന്റിറ്റി ഉൾപ്പെടെ പുറത്തു വരുന്ന രീതിയിലാണ് ഈ പരാമർശങ്ങൾ എല്ലാം നടത്തുന്നത് എന്നുള്ളതാണ് ഇതിനെ ഗൗരവമായി കാണാനുള്ള ഒരു കാരണം. ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ട് ഉള്ള ഒരു കാര്യത്തിലേക്കാണ് പോകുന്നത് എന്ന് പെൺകുട്ടി പറഞ്ഞതിന് പിന്നാലെയാണ് പോലീസ് സംഘം മൊഴി രേഖപ്പെടുത്തുന്നതും.
അതായത് തെറ്റാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ ഈ പ്രചാരണം നടത്തുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ പരാതിക്കാരിയെ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. അതിലിപ്പോൾ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ നാലാം പ്രതിയാണ്. രഞ്ജിത പുളിക്കനാണ് ഒന്നാം പ്രതി. അതിലിപ്പോൾ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിന്റെ വിവരങ്ങളാണ് TV Prasad പങ്കുവച്ചത്.